Double strong tea. Nabeesa
Nabeesa ഇവിടെ ഇല്ല.
തന്നോട് ചോദിച്ചില്ലല്ലോ. താനാരാ മൊയ്തിക്കാടെ മൈക്കോ?
ഈ ചായ കുടിക്കാൻ വന്നാ നബീസനെ കാണാൻ വന്ന
അനാവശ്യം പറയരുത്.
അനക്കൊരാവശ്യം കാട്ടാം, നമുക്കത് പറഞ്ഞുകൂടാ. അതെന്റെ ബാപ്പനോട് പോയി പറഞ്ഞാ മതി.
തന്തയ്ക്ക് വിളിച്ചാ എന്റെ വിധം മാറും.
ഇതൊരു പുള്ളി ചെയ്യൂലെന്ന്.
എടാ നമുക്കേടാ, ഇത് നമ്മുടെ ചായക്കടയാണ്, ചന്തയല്ല. എടാ മത്തായി, എനക്ക് എന്താ വേണ്ടേ?
ഒരു ചായ കുടിക്കാൻ വന്നതാ. ഇവിടെ ആരെയും കാണാത്തതുകൊണ്ട് നബീസ ഉണ്ടോ എന്ന് ചോദിച്ചു. അത് ഈ ഊപ്പയ്ക്കേറിക്കൊണ്ടാ എന്താ? അപ്പോഴെന്തോ അനാവശ്യ ചിന്ത മനസ്സിൽ വെച്ചോണ്ടല്ലേ ഇവനെ ഇവിടെ കയറ്റുന്നത് അബദ്ധമാണെന്ന് മാത്രമേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ.
നമ്മുടെ കടയിൽ വെച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അനാവശ്യം തോന്നിയാ ഓന്റെ മോറ് പൊള്ളിയിരിക്കും. ആ ആരായാലും ശരി. പോ.
നബീസ, ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കും.
അനക്കൊരു പേടിയേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ ജാതിയല്ലല്ലോ. നമ്മുടെ ജാതിനെ നമുക്ക് നിക്കാഹ് കഴിക്കാൻ പറ്റൂ.
ആര് പറഞ്ഞു നമ്മുടെ ജാതിയല്ലെന്ന്?
നമ്മുടെ ജാതിയില് മത്തായിന്ന് പേരുള്ള ആരുമില്ല.
അതാണ് അതിന്റെ ഒരു ഇത്.
ഞമ്മക്കൊന്നും പൊടി കിട്ടണില്ല.
ഞാനും മുസ്ലിമാണ് പെണ്ണെ. മുസ്ലിമാണെന്ന് പറഞ്ഞാൽ നമ്പ്യാരുടെ ബംഗ്ലാവ് ജോലി കിട്ടത്തില്ല. അതുകൊണ്ട് മൊയ്തീൻ എന്ന ഒറിജിനൽ പേര് മാറ്റി മത്തായി എന്നാക്കി. ഇപ്പോഴും മനസ്സിലായ അതിന്റെ ആ ഗുട്ടൻസ്.
നിങ്ങളീ പറയുന്ന നേരാ?
നീ എന്റെ ഹൃദയത്തിലൊന്ന് തൊട്ടു നോക്ക് നബീസേ, തൊട്ടു നോക്ക്. എന്റെ ഹൃദയം നിന്നോട് പറയും, ഞാൻ മത്തായി അല്ല, മൊയ്തീനാണ്, മൊയ്തീൻ.
നിങ്ങൾ ഞമ്മക്ക് വിശ്വാസാണ്.
എടാ ഹമുക്കേ, അന്റെ ഈ കള്ളവേഷം നമ്മൾ ഊരിക്കും.
മൊയ്തീനിക്ക, ഞമ്മക്കൊരാസ കൈനിറയെ കരിബള ഇടണമെന്ന്.
എന്താ കൊള്ളാം, ഇത് പറഞ്ഞാ പോരെ? നിന്റെ ആശ ഞാൻ തീർത്തു തരാം. നാളെ കരിവള റെഡി. കരിവള കരിവള കുപ്പിവള.
എടാ മത്തായി ഹമുക്കേ, ഇത് നമ്മുടെ നബീസാന്റെ കയ്യുമേ കരിബളയിടുന്നത് ഞമ്മക്കൊന്ന് കാണണം.
അയ്യോ, കാലമാടെന്താ വരുന്ന സ്വർഗത്തിലെ കട്ടറുമ്പായിട്ട് ഇവിടെ ഒന്നും ചാകത്തുമില്ലല്ലോ.
അല്ല, ഇതാരി മത്തായിയ? എന്തിനാ മയൽക്കുറ്റി നിക്കണ മാതിരി നിക്കണത്?
എനിക്ക് സൗകര്യമുള്ളത് ഞാൻ നിൽക്കും. താൻ പോടോ, താനാരാ ചോദിക്കാൻ?
ചോദിച്ചത് പിൻവലിച്ചിരിക്കുന്നു. ഈ ജബിടെ എങ്ങനെ നിൽക്കണമെന്ന് ചോദിക്കാൻ ഞമ്മക്ക് കാര്യമില്ല. പക്ഷെങ്കില് നമ്മുടെ പെണ്ണുങ്ങളുടെ പിന്നാലെ മണം പിടിച്ച് നടന്നാല് നമ്മുടെ സ്വഭാവം മാറും.
വരട്ടുവാണോ? കൈ വെച്ചിരുന്നാ മതി. താൻ ആരാകുക? പോലീസാ?
നമുക്കേ വേണ്ടി വന്നാൽ നമ്മൾ പോലീസ് ആവും. നമ്മുടെ നബീസാന്റെ അടുത്ത് ഈ എന്താ പറഞ്ഞ്?
നമ്മുടെ നബീസിയോ?
ആ, നമ്മുടെ നബീസ.
പിന്നെ എഴുതി വെച്ചിരിക്കുമല്ലേ?
ഓളെ കെട്ടാൻ നിനക്ക് ആശ ഉണ്ടെങ്കിൽ അത് കൈ വെച്ചിരുന്നാ.
ജീപ്പിലൊഴിക്കാൻ കുറച്ച് വെള്ളം വേണം. ബാപ്പ എവിടെ?
അന്നെ കടയേൽപ്പിച്ചിട്ട് ചന്തയിൽ പോയിരിക്കുവാ.
ആഹാ, ഇതാ കരിവള. നിന്റെ കൈ.
അലിയാരിക്ക വാങ്ങിട്ട് വന്നതാ, നല്ല മുന്തിയ കരുവളയാ. നിങ്ങൾ പിണങ്ങിയോ?
പിന്നെ പിണങ്ങാതെ കണ്ട അത്തപ്പാടി അലവലാദികള് കൊണ്ടുതരുന്ന വാങ്ങിച്ചിട്ടാൽ ഞാൻ പിണങ്ങും.
ഇനിയും വാങ്ങൂല. അന്നെ ജീപ്പ് പഠിപ്പിക്കാന്ന് പറഞ്ഞില്ലേ?
പതുക്കെ പറ. ആ എരപ്പാളി കേട്ടാൽ നാളെ ഞാൻ വരുന്നതിന് മുമ്പ് എവിടെ നിങ്ങളും ഒരു ജീപ്പും പൊക്കിയെടുത്തോണ്ട് വരും നിന്നെ പഠിപ്പിക്കാൻ.
അന്നെ നിങ്ങൾ പഠിപ്പിച്ചാ മതി.
നിന്നെ ഞാൻ ജീപ്പ് ഓടിക്കാൻ മാത്രമല്ല മറ്റു പലതും പഠിപ്പിക്കും. എന്നിട്ട് നിന്നെ ഞാനൊരു മിടുക്കിയാക്കിയെടുക്കും.
അല്ലോ, പലരും കാണും.